ഇന്ന് ഇപ്പം ഞാൻ പറയുകയാണ്, ഞങ്ങൾ UDFിലേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞാൽ ഈ 5 MLA മാരും കേരള കോൺഗ്രസിനോടൊപ്പം ഉണ്ടാവും. പക്ഷെ ഒരിക്കലും പോവില്ല, ഞങ്ങൾ ഇടതുപക്ഷത്തിനോടൊപ്പമാണ്. ഇവിടെ ഇരുന്ന് ചോദിച്ചു,
ഈ രീതിമാറ്റ വിവാദങ്ങൾ അണികളിൽ വലിയൊരു ആശയക്കുഴപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതെങ്ങനെ പരിഹരിക്കാൻ പറ്റും?
അത് നിങ്ങൾക്കേ പരിഹരിക്കാൻ പറ്റുള്ളൂ. നിങ്ങളിപ്പോൾ തിരുത്തി പറയാന്നുള്ളതാണ്.
പാർട്ടി എങ്ങനെ പരിഹരിക്കും?
അതൊക്കെ ഞങ്ങൾക്കുണ്ടല്ലോ. ഞങ്ങളുടെ പാർട്ടിക്ക്, ഞങ്ങളുടെ പ്രവർത്തകർക്ക്, ഞങ്ങളുടെ വിശ്വാസം. ഇത്രയും ആൾക്കാർ ഇവിടെ സ്റ്റിയറിംഗ് കമ്മിറ്റി ലീഡേഴ്സ് ഓഫ് എന്ന് പറഞ്ഞാൽ ക്രീം ഓഫ് kerala congress പാർട്ടിയാ. അവർക്ക് സംശയമില്ലല്ലോ. പിന്നെ എന്താ?
ഈ 13 സീറ്റുകൾ കിട്ടുന്നുള്ള കാര്യം ഉറപ്പാണോ?
എന്തോ
13 സീറ്റുകൾ കിട്ടുമെന്നുള്ള കാര്യം, 13 സീറ്റുകൾ കിട്ടുമെന്നുള്ള കാര്യം ഉറപ്പാണോ?
13 സീറ്റല്ല, അതിൽ കൂടുതൽ ഒന്നോ രണ്ടോ കൂടുതൽ ലഭിക്കണമെന്നുള്ളതാണ് ഇന്നിപ്പോൾ അതിൻ്റെ ചർച്ച വന്നു.
കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെടുവോ?
ആവശ്യപ്പെടുന്നു. പക്ഷേ നമുക്ക് ലഭിക്കണോ ഇല്ലോ എന്ന് നമുക്കറിയില്ല. പക്ഷേ തീർച്ചയായിട്ടും ആവശ്യപ്പെടും.
ചെയർമാൻ മത്സരിക്കുക, ചെയർമാൻ എത്ര മത്സരിക്കും?
അത് ഞാൻ അങ്ങോട്ട് ചോദിച്ചു, ഞാൻ മത്സരിക്കണമെന്ന്, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. പാർട്ടിയല്ലേ തീരുമാനിക്കട്ടെ. ഇന്ന് ഞങ്ങൾ ചോദിച്ചു, ഓരോ ജില്ലാ പ്രസിഡന്റുമാരോട് ചോദിച്ചു, ഏത് സീറ്റാണ് ഓരോ ജില്ലയിൽ വേണ്ടത്. ചില ജില്ലകളിൽ വേണ്ട എന്ന് പറഞ്ഞു, കാരണം വിജയസാധ്യത കുറവായിരിക്കും. മറ്റു ജില്ലകളിൽ വേണം. മറ്റു ജില്ലകളിൽ ചില സ്ഥലങ്ങളിൽ congress ആണ് ഇപ്പൊ വിജയിച്ചിരിക്കുന്നത്, ആ സീറ്റ് ഞങ്ങൾക്ക് തന്നാൽ ജയിക്കാൻ സാധ്യതയുണ്ട്. ഇപ്പൊ പാലക്കാട് വളരെ ശക്തമായിട്ട് പറഞ്ഞു, കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്ക് കിട്ടിയത് ജില്ലാ പ്രസിഡന്റ് ഇവിടെ ഇരിക്കുന്നു, ഞങ്ങൾക്ക് കിട്ടിയിരുന്ന ജയിച്ചേനെ. ഇഞ്ചി കുശലൻ ഇഞ്ചി പോയോ? ആ അവിടെയുണ്ട്, ആ അവിടെയുണ്ട്. അത്
അല്ല, ഈ കേരള കോൺഗ്രസിന് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ വീണ്ടും ഡിമാൻഡ് വർദ്ധിച്ചു. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ചർച്ചകളൊക്കെ വരുന്നത്.
ഏതായിരിക്കും മനസ്സിലായി?
കേരള കോൺഗ്രസിന് പാർട്ടിക്ക് ഒരു ഡിമാൻഡ് വർദ്ധിച്ചു.
അല്ല, അത് സ്വീകാര്യതയുണ്ടല്ലോ, അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞത് സ്വീകാര്യത.
പാർട്ടിയുടെ ഡിമാൻഡ് വർദ്ധിച്ചു.
നമ്മൾ ചുമ്മാ വെറുതെ ഒരു ഹൈപ്പുണ്ടാക്കുകയല്ലല്ലോ. ഞാൻ പറഞ്ഞത് ഇത്രയും കാര്യങ്ങളല്ല, ഇതിൻ്റെ ഇരട്ടി കാര്യങ്ങൾ. ഞങ്ങളിതൊക്കെ ഇടപെടുമ്പോഴും വെറുതെ ഒരു വിഷയം പറഞ്ഞിട്ട് ഞങ്ങൾ പോവല്ലോ. ആ വിഷയത്തിൻ്റെ പുറകെ നിന്ന് അതിനൊരു പരിഹാരം കാണുന്നത് വരെയല്ലേ, അല്ലാതെ ഒരു സമരം നടത്തി പോവുകയാണോ ചെയ്തത്? എവിടെയെങ്കിലും റബ്ബറിൻ്റെ ഒരു സമരം നടത്തി പോവുകയാണോ ചെയ്തത്? കടൽക്കരത്തെ സമരം നടത്തി പോവുകയാണ്. അതിന് പരിഹാര മാർഗം കൂടിയാണ് ചെയ്തിരിക്കുന്നത്.
ഈ തദ്ദേശത്തിൽ കാര്യമായിട്ടുള്ള തിരിച്ചടി കേരള കോൺഗ്രസിന് ഉണ്ടായിട്ടുണ്ട്.
ബഫർ സോൺ പരിഹരിച്ചു.
എന്തോ
കേരള കോൺഗ്രസിന് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കാര്യമായിട്ടുള്ള തിരിച്ചടി.
ഇത് തദ്ദേശ സ്വയംഭരണ ഈ പറഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഞാനത് തുറന്നു പറയുകയല്ലേ, കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ പെർഫോമൻസ് നമ്മൾ പുറകോട്ട് പോയിട്ടുണ്ട്. അത് LDFും പുറകോട്ട് പോയിട്ടുണ്ട്, അത് ശരിയല്ലേ? പക്ഷേ ഇപ്പോഴും ജില്ലാ പഞ്ചായത്ത് എടുക്കുമ്പോൾ 7 7-ലല്ലേ നിൽക്കുന്നത്, 7 ജില്ല അപ്പുറത്തും 7 ജില്ല ഇപ്പുറത്താണ് നിൽക്കുന്നത് എന്ന് പറഞ്ഞാൽ കോട്ടയം ഇപ്പൊ ഏറ്റവും അവസാനം സംസാരിക്കാൻ പോകുന്നത് പാലായെ പറ്റിയാണ്. ഇത് പാലായിൽ ഞാൻ മുഴുവൻ പറഞ്ഞില്ല. പാലാ നിയമസഭാ മണ്ഡലവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ പ്രാവശ്യം 44 ഗ്രാമപഞ്ചായത്തിലാണ് ഞങ്ങൾ ജയിച്ചത്. ഇത്രയും അങ്ങോട്ടും ഇങ്ങോട്ടും ഇതൊക്കെ പറയുമ്പോഴും ആന്റി ഇൻകംബൻസി സ്വാഭാവികമായിട്ട് കുറച്ച് വരും. 47 സീറ്റ് ഞങ്ങൾ ഈ പ്രാവശ്യം ജയിച്ചു. ജില്ലാ പഞ്ചായത്തിൽ കോട്ടയം ജില്ലയിൽ ഞങ്ങൾ 5 എണ്ണമാണ് കഴിഞ്ഞ പ്രാവശ്യം ജയിച്ചത്. പക്ഷേ ഈ പ്രാവശ്യം ഞങ്ങൾ ജയിച്ചത് 4 എണ്ണമാണ്. അതിൽ ഒരെണ്ണം അത് ഇലക്ഷൻ കേസിലേക്ക് പോയിരിക്കുക, ഒരെണ്ണം 130 വോട്ടിനാണ് പരാജയപ്പെട്ടത്. അത് കാഞ്ഞിരപ്പള്ളി ഇരിക്കുന്നത്, അത് കൗണ്ട് ചെയ്ത് തെറ്റുണ്ടായിരുന്നു. അതുമാത്രമല്ല, പാലായിൽ കഴിഞ്ഞ പ്രാവശ്യം പാലാ മേഖലയിലുള്ള നിയമസഭാ മണ്ഡലത്തിൽ മൂന്നെണ്ണമായിരുന്നു ജില്ലാ പഞ്ചായത്തിൽ ഞങ്ങൾ ജയിച്ചത്. ആ എന്ന് പറഞ്ഞാൽ കയറി ഇറങ്ങുന്ന ആ ബ്ലോക്കിൽ ആ മൂന്നും ഞങ്ങൾ ഇപ്രാവശ്യം ജയിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് ഞങ്ങൾ ഇച്ചിരി പുറകോട്ട് പോയി. അപ്പോൾ ഇത് ഇപ്പോൾ കടുത്തുരുത്തി പറയും, ഞങ്ങൾ 2128 പാലാ നിയമസഭാ മണ്ഡലത്തിൽ വോട്ടിന് മുന്നിലാണ്. കടുത്തുരുത്തിൽ പറഞ്ഞു, കടുത്തുരുത്തി ജില്ലാ പഞ്ചായത്തുകൾ പരാജയപ്പെട്ടു. പക്ഷെ ഗ്രാമപഞ്ചായത്തുകൾ എടുത്തു നോക്കുമ്പോൾ 3300 വോട്ട് ഞങ്ങൾ പുറകോട്ടാണ്. പക്ഷെ ഒരു പഞ്ചായത്തിൽ, മാഞ്ഞൂർ പഞ്ചായത്തിൽ ഞങ്ങൾ 3000 വോട്ട് പുറകോട്ട് പോയി. ബാക്കി പോയത് ഒന്നോ രണ്ടോ സ്ഥലത്ത് പോയതാ. അപ്പൊ ഞങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യണം എവിടെയാ? മാഞ്ഞൂർ പഞ്ചായത്തിൽ. അത് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക.
പാർലമെന്റിനേക്കാൾ മെച്ചപ്പെട്ടു.
അതെ, പാർലമെന്റ് വെച്ച് നോക്കുമ്പോൾ ഞങ്ങൾ മെച്ചപ്പെട്ടിരിക്കുകയാണ്.
സ്ഥാനാർത്ഥികളൊക്കെ എന്നത്തേക്കാവും ഒരു അങ്ങനെ ഒരു തീർച്ചയായിട്ടും
അത് ഈ സീറ്റിന്റെ ചർച്ച കൂടെ ഒന്ന് കൺഫേം ചെയ്തിട്ട് വേണം.
ഈ പെരുമ്പാവൂർ സീറ്റൊക്കെ വെച്ച്
ചെയർമാൻ പാലായി മത്സരിക്കുമെന്ന് ഞങ്ങൾ വാർത്ത കൊടുത്തായിരുന്നു.
അത് കൊടുത്തു,
അല്ലേ?
അത് കൊടുത്തോ.
ചെയർമാൻ മത്സരിക്കുമെന്ന് വാർത്ത ഏതായാലും കൂടെ.
അതുറപ്പായി അല്ലേ?
അത്.
അതുറപ്പായി.
ഈ പെരുമ്പാവൂർ സീറ്റൊക്കെ
ആ, അതങ്ങോട്ട് കൂടെ.
ചെയർമാനെ, ഈ LDFന്റെ വോട്ട് എവിടെയാ ചോർന്നത്? ഇപ്പൊ കേരള കോൺഗ്രസിന്റെ ആണോ, CPMന്റെ ആണോ, CPIയുടെ ആണോ വോട്ട് ചോർന്നു പോയത്? എന്തുകൊണ്ടാണ് ഈ മുന്നണിക്ക് ഇത്രയും വോട്ട് കുറഞ്ഞത് എന്നുള്ള വിലയിരുത്തലുണ്ടോ?
പാർട്ടിയുടെ വോട്ട് മുന്നണിയുടെ വോട്ട് ലഭിച്ചിട്ടുണ്ട്. ചില തെറ്റിദ്ധാരണകൾ ഈ പറഞ്ഞ ചില മേഖലയിൽ ചില നമുക്കിപ്പം നമ്മൾ പറഞ്ഞു ശബരിമലയായി ബന്ധപ്പെട്ടായിരിക്കും, അല്ലെങ്കിൽ ഇപ്പുറത്തായി ബന്ധപ്പെട്ട, അത് ജനകീയ ജനസാധാരണക്കാരായ നിഷ്പക്ഷമായിട്ട് നിൽക്കുന്ന ചില വോട്ടർമാരുണ്ട്. അവർ ചില മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷേ അത് അവരുടെ വിശ്വാസം തിരിച്ചു പിടിക്കണം, അത് തിരിച്ചു പിടിക്കണം. അത് നമ്മൾ കൃത്യമായി ഗ്രൗണ്ട് ലെവലിൽ ചെന്ന് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ തിരിച്ചു പിടിക്കാൻ പറ്റും. അത് ഇപ്പോൾ തന്നെ അതിൻ്റെ ചേഞ്ച് വന്നിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ആ കേസുമായി ബന്ധപ്പെട്ട് നമുക്കിപ്പോൾ എങ്ങോട്ടാ പോകുന്നത്? ഇത്രയും നാളും പാർട്ടി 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 എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്, മാറി.
CPIക്ക് കേരള കോൺഗ്രസിന്റെ വോട്ടുകൾ തെരഞ്ഞെടുപ്പിൽ, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വേണ്ട രീതിയിൽ കിട്ടിയിട്ടില്ല എന്നൊരു അഭിപ്രായമാണ്.
CPIക്ക് കേരള കോൺഗ്രസിൻ്റെയോ?
വോട്ടുകൾ മുന്നണി.
കേരള കോൺഗ്രസിൻ്റെ എവിടെയെല്ലാം ഉണ്ടോ അതെല്ലാം അവരുടെ സ്ഥാനാർത്ഥിന് കൊടുത്തിട്ടുമുണ്ട്.
ഈ പെരുമ്പാവൂർ സീറ്റ് വെച്ച് മാറുമെന്നൊക്കെ പറഞ്ഞ് മാധ്യമ വാർത്തകൾ വരുന്നുണ്ട്.
അങ്ങനെ അവർക്കൊരു സംശയമില്ല.
എന്തൊക്കെ?
ഒരു സീറ്റ് വെച്ച് മാറാൻ ഞങ്ങൾ പോകുന്നില്ല. ആ വെച്ച് മാറണം എന്നുണ്ടെങ്കിൽ അവിടെ നമ്മുടെ ആ ജില്ലയുടെ നേതാക്കന്മാരുമായിട്ട് സംസാരിച്ചിട്ട് CPMായിട്ട് സംസാരിച്ചിട്ടേ ഉള്ളൂ. അങ്ങനെ ഒരു ചിന്ത ഒരിടത്തുമില്ല.